ഹായ് ഡിയേഴ്സ്, നമ്മൾ പോകുന്നത് എടുത്തേക്കുന്നത് നമ്മൾ ഗുരുവായൂർ തെരുവിൽ പാട്ടുപാടി ഒരു ശാന്തേച്ചി ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ ശാന്തേച്ചിനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ആക്റ്റീവ് ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. നമ്മൾ ആ ഗ്രൂപ്പിന്റെ ഇതിലാണ് നമ്മൾ ശാന്തേച്ചിനെ കാണാൻ വേണ്ടി പോകുന്നത്. നമ്മൾ നാല് ആ ഗ്രൂപ്പിന്റെ അഡ്മിൻസാണ് ഇപ്പോൾ അവിടത്തേക്ക് പോകുന്നത്. അവിടെ ഓൾറെഡി മാനുക്കയും നൗഫലും എത്തിയിട്ടുണ്ട്. പിന്നെ ഞാനും ഷെഫീൻ തദ്യയും അങ്ങനെ നമ്മളും അവിടെ എത്തി ശാന്തേച്ചിനെ കണ്ട് വിവരങ്ങളൊക്കെ ചോദിച്ച് നമുക്ക് ശാന്തേച്ചി കുറച്ച് പാട്ടൊക്കെ പാടി തന്നിട്ടുണ്ടായിന്. പിന്നെ ശാന്തേച്ചി മാനുക്ക വീഡിയോ എടുക്കാൻ പോയ സമയത്ത് മാനുക്കൊരു ചാനൽ വഴി വൈറലായ ശാന്തേച്ചിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ പോയ സമയത്ത് ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിന്, ഫോൺ വേണം. അപ്പോൾ അതൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഡ്രസ്സും അതൊക്കെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല, ശാന്തേച്ചിനെ കൊണ്ട് നമ്മൾ അവിടുന്ന് കുറച്ച് പാട്ടൊക്കെ പാടിച്ച് പിന്നെ നമ്മളെ കൊണ്ടുപോയി സാരിയൊക്കെ ഉടുപ്പിച്ച് നല്ലൊരു സ്റ്റുഡിയോയിൽ കൊണ്ടുപോയിട്ട് ശാന്തേച്ചിനെ കൊണ്ട് പാട്ടൊക്കെ പാടിക്കുന്നുണ്ട്. ശാന്തേച്ചിക്ക് അതൊക്കെ ഭയങ്കര ആഗ്രഹേനു. അതൊക്കെ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ സാധിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല, ശാന്തേച്ചിക്ക് വീട് വേണമെന്നുള്ളൊരാഗ്രഹം കൂടിയുണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാ നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് നിറവേറ്റി കൊടുക്കണം. അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ പറയാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ.
അപ്പോൾ ശാന്തേച്ചി നമ്മൾ അന്നോട് കാര്യം പറഞ്ഞ ഓർമ്മയുണ്ട്. എന്തേ പറഞ്ഞു എന്നോട്?
മൊബൈൽ വേണം.
മൊബൈൽ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ദൂരത്തുനിന്നാണ്, മലയാളികളാണ് അവർ. ഒരു കപ്പിൾസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാനുക്ക ഞാൻ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞൊരു നല്ലൊരു മൊബൈൽ വാങ്ങിച്ചു തന്നു. ഇന്നലെ അവർ ക്യാഷ് അയച്ചു തന്നു. മൊബൈൽ വാങ്ങിയിട്ട് ഞാനിവിടെ വന്നു. പിന്നെ അതുപോലെ ഡ്രസ്സ് നമ്മളെ ടീം AIC എന്ന് പറഞ്ഞിട്ടുള്ളൊരു സോഷ്യൽ മീഡിയ ഗ്രൂപ്പാണ് നമ്മളത്. അതിൽ അവരെ വകയായിട്ടാണ് കണ്ണൂരിൽ നിന്ന് മട്ടന്നൂർ, പിന്നെ ഷെഫീന മട്ടന്നൂരും അതുപോലെ തന്നെ സാബിറ കണ്ണൂരും നമ്മളെ കൂടെ വന്നിട്ട് ഡ്രസ്സുണ്ട്. ഇത് മാറ്റിയിട്ടുള്ള ഒരു വിഷയം നമ്മൾ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ കേൾപ്പിക്കാനുണ്ട് അല്ലേ? പാടണ്ടേ? ഏ, എന്താ ഒരു ഉഷാറില്ലാത്ത? നിൽക്കാൻ കയ്യിലിട്ട മുട്ടുംകാലിൽ രണ്ടും ചെറിയ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഇരുന്നിട്ടാണ് ഞങ്ങൾ പിടിച്ചിങ്ങനെ നിർത്തിയതാണ്. ഈ ഒരു വടിയാണ് ഇപ്പോൾ വില അല്ലേ? ഏ ആ ആ ഒരുപാട് പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ വിഷ്വൽസ് കണ്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നമ്മൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒരു സ്റ്റുഡിയോയിൽ പോയിട്ടൊക്കെ പാട്ട് പാടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ശാന്ത ചേച്ചിനെ സ്നേഹിക്കണം എല്ലാവർക്കും ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. ഇനി നമുക്ക് ഒരു വീട്, പിന്നെ എറണാകുളത്ത് നമ്മളൊരു ചേച്ചി വിളിച്ചിട്ട് ഒരു വീട് സ്ഥലം ഉണ്ടെങ്കിൽ ഒരു വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവരെ കൂടിയും വേറെ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി വിശേഷമൊക്കെ ഒന്ന് കാണാം.
ശാന്തേച്ചിയുടെ പാട്ട് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ കേട്ടപ്പോൾ നമ്മുടെ ഷെഫീൻ തത്താക്ക് ശാന്തേച്ചിയുടെ കൂടെ ഒരു പാട്ട് പാടണം എന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഇപ്പോൾ ഷെഫീൻ തത്തിയും ശാന്തേച്ചിയും കൂടിയിട്ട് ഒന്നിച്ചൊരു അടിപൊളി പാട്ട് പാടുന്നുണ്ട്.
ഏത് പാട്ടാ ശാന്തേച്ചി പാടുക?
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ്
ഏതായാലും എനിക്ക് നിങ്ങളെ കൂടെ പാടാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. നിങ്ങളെ കൂടെ പാടുമ്പോഴാണ് ഞാൻ അറിഞ്ഞത് എനക്കൊന്നും എന്ത് ടെമ്പോ സാധനങ്ങളൊന്നും ഇല്ല.
ധൃതിയിലിങ്ങനെ പോവാല്ലേ?
ആ, ഇതിങ്ങനെ പോക്കാന്ന്. അപ്പൊ വളരെയധികം സന്തോഷം. അപ്പൊ ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെന്ന് വെച്ചപ്പോ അവര് തന്തയും മോനും പിരിഞ്ഞിട്ട് 14 വർഷമായി. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ ഭഗവാന്റെ അവിടെ.
ആ.
ഇപ്പോൾ ഇവിടുത്തെ ജീവിതമൊക്കെ തന്നെ ഉള്ളൂ.
അതല്ലേ.
വീടൊന്നുമില്ല.
ആ ആ
പിന്നെ വയ്യാത്തൊരവസ്ഥയിലാണ്, ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
ആ. അതെ.
ഭഗവാന്റെ ഫോട്ടോ വരയ്ക്കും, അതേപോലെ കൊട്ട നെയ്യും, അങ്ങനെ ജീവിതം പോന്നു.
ഓ. ആ. ഓ, ഒരുപാട് വേറെയും കഴിവുകളുണ്ട്, പാട്ട് മാത്രമല്ല.
അപ്പോൾ
കഴിവുകളുണ്ട്. അപ്പൊ ആ ഫോട്ടോ വരച്ചതൊന്ന് കാണിച്ചു തരാൻ
പൂക്കളൊക്കെ ഉണ്ടാക്കും.
ഫോട്ടോ വരച്ചത് ഉണ്ടോ?
വേണ്ടി പറ്റുമോ?
വരച്ചതൊക്കെ അവർ മേടിച്ചോണ്ടായി ഇന്നലെ.
അതൊക്കെ സെയിലായി.
ആ, അതല്ലേ.
ഭഗവാന്റെ ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ
ആ
ആ.
ഭയങ്കര ഇഷ്ടമായി വരച്ചപ്പോൾ.
ആ ആ
അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ ഫോട്ടോ കണ്ടപ്പോൾ ആ കുട്ടി ആ സംഗീത ടീച്ചറായിരുന്നു, ഓള് മേടിച്ചോണ്ടായി.
ആ ആ.
അതുപോലെ കൊട്ട ഓളന്നെ വാങ്ങി, അതൊക്കെ വാങ്ങിച്ചു.
ഓ, അത് ശരി. ആ ആ.
പിന്നെ കടങ്ങൾ കൊടുക്കാണ്ടായിരുന്നു, ഇല്ലാത്ത നേരത്ത് വാങ്ങിച്ചു, അതൊക്കെ അവർക്ക് തന്നെ കൊടുത്തു.
<laughs> അത് ശരി.
അതാ. അപ്പോൾ പിന്നീട് ഇനിയിപ്പോൾ വല്ല കൊട്ടയൊക്കെ നെയ്യാൻ കിട്ടിച്ചെങ്കിൽ അവർക്ക് കൊടുത്താൽ വാങ്ങിക്കും.
ആ ആ
ഇവിടെ മേക്കപ്പ് ചെയ്യാൻ കൊണ്ടുവരുന്ന കുട്ടികളാണ് വാങ്ങിക്കുക.
ആ ആ
അങ്ങനെ കൊട്ടയും നെയ്യാറുണ്ടോ?
കൊട്ടെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക്കിൻ്റെ.
ആ, കൊട്ട നെയ്യാറുണ്ടെന്ന് പറഞ്ഞു. പ്ലാസ്റ്റിക്കിന്റെ.
ആ.
പ്ലാസ്റ്റിക്കിന്റെ.
ആ.
പിന്നെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ. എത്രയും പെട്ടെന്ന് ഏതായാലും നമ്മള് ഒക്കെ ഈ ആ അതെ അതെ.
അതറിയാതെ ഇങ്ങനെ പോണു.
ആ, നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടത് ബുള്ളറ്റ് മാനു എന്ന് പറഞ്ഞ ചാനലിലൂടെയാണ്.
അതെ.
അപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടാണ് നമ്മളിപ്പോ ഇവിടെ.
ഞാനും മൂപ്പരനെ ഫസ്റ്റ് കണ്ടപ്പോൾ പേടിച്ച്.
ആ, അത് ശരി.
കാരണം എന്താ വെച്ചാൽ ഇത് ആരാണാവോന്ന് വിചാരിച്ചിട്ട് ഞാൻ നിങ്ങളാരാ ചോദിച്ചു.
ആ ആ ആ
അവർ പറഞ്ഞു ഞാൻ ബുള്ളറ്റ് മാനാണ്.
ആ ആ ആ
അതാരാ ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വീഡിയോ ഇടാൻ വന്നതാണ്, അത് കാരണം.
ആ
അപ്പോൾ വീഡിയോ ഇടാന്ന് പറഞ്ഞപ്പോൾ മറ്റേ കുട്ടിയുടെ പേര് പറഞ്ഞു, സുബിൻ്റെ പേര്
ആ.
ആ ആ
പറഞ്ഞപ്പോൾ പിന്നെ മനസ്സിലായി. അപ്പോൾ പിന്നെ കറക്റ്റാണെന്ന് മനസ്സിലായി.
ആ ആ ആ ആ
അതുവരെ എനിക്ക് പേടിയായിരുന്നു. ലൈവ് ഇടുമ്പോഴും പേടിയുണ്ടായിരുന്നു, ആരെന്താവോന്നൊക്കെ.
ആ ആ. അതെ അതെ.
സുബിൻ്റെ പേര് പറഞ്ഞ് വിളിച്ച് പറഞ്ഞപ്പോൾ പിന്നെ പേടിയൊക്കെ മാറി.
ആ ആ ആ
പിന്നെ പാട്ടിലേക്ക് ഒക്കെ കൊണ്ടുപോയി. ഞാൻ അവിടെ കാർ പോർച്ചിൻ്റെ അവിടെ കൊണ്ടുപോയി പാട്ടൊക്കെ പാടിച്ച് പിന്നെ പോകുമ്പോൾ കാപ്പി.
ആ ആ. അപ്പൊ അതാണ് നമ്മളൊക്കെ കേട്ടത്. അത് വൈറലായിട്ട് അത് നമ്മളൊക്കെ ഇവിടെ എത്തിയത്. ഏതായാലും ശാന്തേച്ചി ആഗ്രഹിക്കുന്നത് പോലെ, അല്ല അതല്ലാന്നറിയാം.
ഞാനത് അങ്ങനെ വൈറലാവുമെന്ന് വിചാരിച്ചിട്ടൊന്നും പാടിയതല്ല.
അപ്പൊ ശാന്തേച്ചി ആഗ്രഹിച്ചതുപോലെ നല്ലൊരു വീടും നല്ലൊരു സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള ഒരു വകയൊക്കെ ഏതായാലും എല്ലാ ആൾക്കാരും ഈ പരിപാടി കാണുന്ന എല്ലാ ആൾക്കാരും ശാന്തേച്ചിനെ ഒന്ന് നന്നായിട്ട് സഹായിക്കുക. അതിലൂടെ ശാന്തേച്ചിക്കൊരു വീടും കാര്യങ്ങളൊക്കെ ആകെങ്കിൽ വളരെയധികം സന്തോഷം തന്നെ. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക ശാന്തേച്ചിനെ.
അതെ.
ചേച്ചിനോടൊന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുതിയ ഡ്രസ്സും സാരിയൊക്കെ മാറ്റിയിട്ട് ഒരു വീഡിയോ നമ്മൾ
അങ്ങനെ ചേച്ചി കുളിയൊക്കെ കഴിഞ്ഞ് സാരിയൊക്കെ ഉടുത്ത് വന്നിട്ടുണ്ട്.
നമ്മുടെ പിള്ളേര് ഒന്ന് കിടന്നാൽ മതി അര.
സാരി ഞാൻ റെഡിയാക്കി ഉടുത്തരാ പറയുമ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് ഇങ്ങനെ മതി, ഇങ്ങനെ ഇഷ്ടം. നമ്മൾ വിചാരിച്ചു അധികം നിർബന്ധിക്കണ്ട, അവർ കംഫർട്ടിന് അവർ ഉടുത്തോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ മാല കമ്മൽ അതൊക്കെ മേടിച്ച് ഇട്ട് കൊടുത്ത് ശാന്തേച്ചിനെ സുന്ദരിയാക്കിയിട്ടുണ്ട്. ആ ഒരു കുളിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് നമ്മുടെ ശാന്തേച്ചി തന്നെയാണോന്ന് തോന്നിപ്പോവും. അപ്പോൾ ഷെഫീൻ പറഞ്ഞു പൗഡർ വേണം. അന്നേരം പറഞ്ഞാൽ കുറച്ച് പൗഡർ തന്നെ. അങ്ങനെ പൗഡർ കൊടുത്ത് ലിപ്സ്റ്റിക്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ലിപ്സ്റ്റിക്ക് എനിക്ക് വേണ്ട, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ അവർ നന്നായി മുറുക്കി ചുമന്നിട്ട് തന്നെയുണ്ട്. എല്ലാം കൂടി നോക്കുമ്പോൾ നമ്മളെ ശാന്തേച്ചി അടിപൊളിയായിട്ടുണ്ട്. ഇനി ശാന്തേച്ചി നമ്മൾ സ്റ്റുഡിയോയിൽ കയറിയിട്ട് ഒരു അടിപൊളി പാട്ട് പാടുന്നുണ്ട്. എന്നാലും സാരി ഇങ്ങനെയൊക്കെ കിടക്കുന്ന കാണുമ്പോൾ എനിക്കെന്തോ പോലെ. അപ്പം ഞാൻ റെഡിയാക്കി കൊടുക്കും, ചേച്ചി എന്ത് ചെയ്യും, അതിൻ്റെ പിന്നൂരി ഇപ്പുറം കുത്തും. അങ്ങനെയാണ് ലാസ്റ്റ് ഇങ്ങനെ ആയത്. അപ്പോൾ നമ്മളവിടുന്ന് ഇതൊക്കെ സുന്ദരിയായെന്ന് പറയുമ്പോൾ ഉള്ള ഒരു ചമ്മലും നാണൊക്കെയാണത്. ശാന്തേച്ചിക്ക് അങ്ങനെ ചമ്മലായിപ്പോയി. നല്ല ക്യാരക്ടറാണ് കേട്ടോ, ഭയങ്കര സ്നേഹമൊക്കെയാണ് കേട്ടോ നമ്മളോട് ഉണ്ടായത്. അപ്പോൾ ശാന്തേച്ചി സ്റ്റുഡിയോയിൽ കയറിയിട്ട്, ശാന്തേച്ചി നമ്മൾ സ്റ്റുഡിയോയിൽ എത്തിച്ച് അങ്ങനെ സ്റ്റുഡിയോയിൽ കയറിയിട്ട് പാടുന്ന പാട്ടൊന്ന്
മാറ്റി വെച്ചാൽ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തിട്ടാൽ മതി, ഞാൻ നോക്കിക്കോളാം കേട്ടോ.
ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്.
കേട്ടോ കേട്ടോ.
കഥകൾ കേൾക്കണം, ശൂരനായി നീ വളരണം, ജീവിത പൊന്നാരമേ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്.
അമ്മേ, എങ്ങനുണ്ട്? പാട്ടൊക്കെ പാടില്ലേ സ്റ്റുഡിയോയിൽ പോയിട്ട്?
ആ
ആ, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അങ്ങനെ ശാന്തേച്ചിനെ അവർ ആ സ്ഥലത്ത് തന്നെ നമ്മൾ കൊണ്ടാക്കി. പിന്നെ ശാന്തേച്ചി ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിന്, അവർക്ക് ഫ്ലവേഴ്സ് TV-യിൽ പാടണമെന്ന്. ആ ആഗ്രഹം നമ്മൾ പരമാവധി സാധിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അവരെ കൊണ്ടാക്കി നമ്മൾ തിരിച്ചു വരിക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.